ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അശ്വപതി മഹാരാജ നന്ദിനിയായ ദേവി, ഉടനെ ക്രോധാലയത്തിലേക്ക് പോകൂ. കോപം നടിച്ച് മലിന വസ്ത്രധാരിയായി വെറും നിലത്ത് കിടക്കണം. പ്രാണവല്ലഭൻ അടുത്തു വന്നാൽ ഒന്ന് നോക്കുകയോ ഒരക്ഷരം മിണ്ടുകയോ അരുത്. എന്നാൽ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് ദീനദീനം കരഞ്ഞ് നിലത്ത് കിടക്കുകയും വേണം. മന്നോർ മന്നവന് ഇഷ്ടപത്നിയാണ് ദേവിയെന്നുള്ളതിൽ എനിക്ക് സംശയമേയില്ല. വൃദ്ധനായ ആ മഹാരാജാവ് ദേവിക്ക് വേണ്ടി അഗ്നികുണ്ഡത്തിലും വേണമെങ്കിൽ ചാടും. ഒരു തരത്തിലും അവിടുത്തെ അരജൻ അരിശപ്പെടുത്തുകയില്ല. ചൊടിച്ചു കഴിഞ്ഞാൽ ദേവിയുടെ നേരിട്ടൊന്ന് നോക്കുവാനുള്ള ശക്തി നൃപവര്യനില്ല. രാജരാജനാണെങ്കിലും ദേവിയുടെ ഇഷ്ടം സമ്പാദിക്കുവാൻ അദ്ദേഹം പ്രാണത്യാഗം തന്നെ ചെയ്യും. ദേവിയുടെ ഒരു വാക്ക് നിരാകരിക്കുവാനുള്ള കെൽപ്പ് മന്നവേന്ദ്രനില്ല. എൻ്റെ ദേവി സ്വതവേ ഒരമാന്തക്കാരിയാണ്. പൂർണ്ണ സൗന്ദര്യം അനുഗ്രഹിച്ച സ്ത്രീക്ക് എത്രമാത്രം കരുത്തുണ്ടെന്ന് മനസ്സിലാക്കൂ. അമൂല്യങ്ങളായ രത്നങ്ങൾ, മുത്തുകൾ, പൊന്നാണ്യങ്ങൾ, അതിശ്രേഷ്ഠ വസ്തുക്കൾ എന്നിവയെ ദശരഥ ഭൂപതി സസന്തോഷം നൽകും. എന്നാൽ അവയൊന്നിലും അല്പമെങ്കിലും ആശ വയ്ക്കരുത്. ദേവാസുര യുദ്ധത്തിൽ അനുഗ്രഹിച്ചേകിയ വരങ്ങളെ ഒരു ക്ഷണം പോലും മറക്കരുത്. മഹാരാജാവിൽ നിന്ന് വരങ്ങൾ തരാമെന്ന് വാക്കു സിദ്ധിച്ചാൽ സ്വയമായി സ്നേഹത്തോടെ ദേവിയെ എഴുന്നേൽപ്പിച്ചാൽ ഈ കാര്യങ്ങൾ ആവശ്യപ്പെടുക. ഉറപ്പ് കിട്ടുന്നതുവരെ ഉദ്ദേശം വ്യക്തമാക്കരുത്. രാമൻ 14 സംവത്സരം തികച്ചും കാനനത്തിൽ വസിക്കണം. മഹീപാലക സ്ഥാനം ഭരതന് സിദ്ധിക്കണം. നീണ്ട നീണ്ട വർഷങ്ങൾ 14 വനത്തിൽ വസിക്കുവാൻ രാമനെ വിട്ടാൽ വളർന്ന് വേരുറയ്ക്കുന്ന പ്രജാസ്നേഹം ഭരതന് സമ്പാദിക്കാം. എന്നുമെന്നും രാജാവായി നമ്മുടെ ഉണ്ണിക്ക് വാഴാം. രാമനെ നാട്ടിൽ നിന്ന് അയക്കലാണ് പ്രധാനം. എന്നാൽ സർവ്വ ഐശ്വര്യവും ദേവിയുടെ തനയന് സിദ്ധിക്കും. ഇങ്ങനെ നാട്ടിൽ നിന്നകലുന്ന രാമൻ രാമൻ തന്നെയായി തീരും. മറ്റാർ ശല്യമില്ലാതെ ഉണ്ണി പെരുമാളുമാകും. നിശ്ചയിച്ച വർഷങ്ങൾ കഴിഞ്ഞ് രാമൻ വീണ്ടും നാട്ടിലേക്ക് വരുമ്പോൾ രാജാ ഭരതന്റെ പരിപാലനത്താൽ മനം തെളിഞ്ഞ പ്രജകൾ സുഹൃത്തുക്കളോടും മിത്രങ്ങളോടുമൊത്ത് മന്നവസ്ഥാനത്തെ ദൃഢതരമാക്കി കഴിയും. ഈ നല്ല കാര്യം ചെയ്യുവാനുള്ള സമയം വന്നുകഴിഞ്ഞു. രാമാഭിഷേക സന്നാഹത്തിൽ നിന്ന് നൃപവരനെ കൂസൽ കൂടാതെ ദേവി പിടിച്ച് പിന്മാറ്റൂ. അനർത്ഥപൂർണമായ അഭിപ്രായം അർത്ഥമാർഗമാണെന്ന് തോന്നത്തക്ക വിധം പറയുന്നത് കേട്ടപ്പോൾ കൈകേയി നല്ലത് നല്ലത് എന്നിങ്ങനെ പറഞ്ഞ് തലകുലുക്കി. ആ കൂനിയുടെ വാക്കുകൾ കൈകേയിയെ ചീത്ത വഴിയിലേക്ക് തിരിച്ചുവിട്ട കുതിരയെപ്പോലെയാക്കി. ശ്രേഷ്ഠദർശനിയായ ദേവി ഏറ്റവും വിസ്മയത്തോടുകൂടി പറഞ്ഞു, ഹേ കൂനി, നീ ഇത്രമാത്രം നന്മയുള്ളവളാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. നല്ലത് പറഞ്ഞു തരുന്ന നീ ഈ ലോകത്തിലുള്ള സർവ്വകൂനികളിലും വെച്ച് ശ്രേഷ്ഠയാണ്. ഏതൊന്നും തീർപ്പ് കൽപ്പിക്കുവാൻ എത്ര സാമർഥ്യമുണ്ട്. എൻ്റെ ഇഷ്ടം അറിഞ്ഞ് കാര്യം നിവർത്തിക്കുവാൻ നിന്നെപ്പോലെ മറ്റാരെയും കാണുന്നില്ല. അരജേന്ദ്രൻ ചെയ്യാനൊരുങ്ങിയ കാര്യത്തിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായിരുന്നില്ല. കാഴ്ചയിൽ തന്നെ വെറുപ്പ് തോന്നിക്കുന്ന വളവോടുകൂടിയ എത്ര കൂനിമാരുണ്ട്. എന്നാൽ എൻ്റെ മന്ഥര, നീ കാറ്റുകൊണ്ട് ചാഞ്ഞ താമരപ്പൂ പോലെ മനോഹരഗാത്രിയായിരിക്കുന്നു. ഇണയോടുള്ള ഏറ്റുമുട്ടലിൽ നിന്റെ നെഞ്ച് തോള് വരെ ഉയർന്നതാണ്. അതിൻ്റെ താഴെ സുനാഭമായ ഉദരം ലജ്ജ കൊണ്ട് കൃശവുമായി തീർന്നു. പരിപൂർണമായ ജഗനം, വട്ടമൊത്തു തടിച്ച കൊങ്കകൾ, ശരൽക്കാല പൂർണ്ണചന്ദ്ര തുല്യമായ വദനം. ഹേ മന്ഥരെ, നിന്റെ രൂപഭംഗി അവാച്യമാണ്. ജഗനപ്രദേശത്ത് ചാർത്തിയ മിന്നിത്തിളങ്ങുന്ന പൊന്നരഞ്ഞാൺ കിലുങ്ങുന്നു. അല്പം നീണ്ട കാലുകളിൽ വടിവാർന്ന മുട്ടുകൾ, നീണ്ട തൊടുകളായി ആവരണം ചെയ്ത വെള്ളപ്പട്ട്. ഹേ മന്ഥരെ, നീ എൻ്റെ മുന്നിൽ നടക്കുന്നത് ഒരു അരയന്നത്തെ പോലെ തന്നെ. ദൈത്യേന്ദ്രനായ ശംഭരന് നൂറ് നൂറ് മായാവിദ്യകൾ അറിയാമായിരുന്നു. അത് മുഴുവൻ പോരാ, വീണ്ടും 1000 കൂടി നിന്നിലുണ്ട്. തേർക്കൂമ്പ് പോലെ നീണ്ട ഈ കൂനില്ലേ, അതിൽ നിറച്ചും മായാജാലങ്ങളും വിജ്ഞാനവും ക്ഷത്രിയ വിദ്യകളുമാണുള്ളത്. ഹേ കൂനി, ഒരു കനകമാല ഞാനിതിൽ അണിയിക്കുന്നുണ്ട്. രാമൻ കാട്ടിലേക്ക് പോകട്ടെ, ഭരതൻ നാടുവാഴട്ടെ. ഈ കാര്യം സാധിച്ചാൽ ഉടനെ മാറ്റേറിയ സ്വർണമുരുക്കി ഈ കൂനിൽ ഞാൻ പൂശാം. ഹേ മന്ഥരെ, നിന്റെ അഴകെഴുന്ന മുഖത്തിലേക്ക് ഒന്നാന്തരം ഒരു തങ്കപ്പൊട്ട് നിർമ്മിക്കാം. നല്ല നല്ല ആഭരണങ്ങൾ, വിലപിടിച്ച പട്ടുവസ്ത്രങ്ങൾ എന്നിവ ധരിച്ച് ഒരു ദേവിയെപ്പോലെ നീ ഈ അരമനയിൽ നടക്കും. വാർത്തിങ്കളിനെ വിജയിക്കുന്ന മുഖത്തോടു കൂടിയ നീ മാറ്റാരെ മുഴുവൻ നിന്ദിക്കുന്ന ഭാവത്തിൽ തലയുയർത്തി നടക്കും. ഹേ മന്ഥരെ, നീ എൻ്റെ കാൽ തടവിത്തരുന്നത് പോലെ പണ്ടങ്ങളെല്ലാം അണിഞ്ഞ കൂനിമാർ നിന്റെ കാൽ സ്വച്ഛന്തം തലോടിത്തരും. ഹോമവേദിയിൽ അഗ്നിജ്വാലയെപ്പോലെ ശയ്യയിൽ കിടക്കുന്ന കൈകേയി ഇത്തരത്തിൽ വാഴ്ത്തിപ്പറയുന്നത് കേട്ട മന്ഥര മന്ദഹാസത്തോടെ, ശോഭനാംഗിയായ ദേവി, വെള്ളം വാർന്നു കഴിഞ്ഞ് ചിറ കെട്ടാറില്ല. എഴുന്നേൽക്കൂ, മംഗളകരമായ കാര്യം വേഗം ചെയ്യൂ, നരേന്ദ്രനെ കാത്തിരിക്കൂ. ഇങ്ങനെ ഉത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ മന്ഥര പറയുന്നത് കേട്ട കൈകേയി പൊടുന്നനെ എഴുന്നേറ്റു. ആ കൂനിയൊന്നിച്ച് കാമിനിയാങ്കി കൈകേയി ക്രോധാലയത്തിലേക്ക് പ്രവേശിച്ചു. ലക്ഷക്കണക്കിന് വിലപിടിച്ച മുത്തുമാല ആ സുന്ദരീരത്നം ഊരിയിട്ടു. അതേപോലെ മറ്റുള്ളവയും. കൂനിയുടെ നിർദ്ദേശങ്ങൾക്ക് അടിമപ്പെട്ടു കഴിഞ്ഞ കൈകേയി കനകാഭയെഴുന്ന മഹാറാണി വെറും നിലത്തു കിടന്ന് ഇപ്രകാരം പറഞ്ഞു: ഞാനിവിടെ മരിക്കാറായി കിടക്കുന്നുണ്ടെന്നോ മരിച്ചു കഴിഞ്ഞുവെന്നോ ആ രാജാവിനോട് പറഞ്ഞേക്കൂ. ഹേ കൂനി, രാമൻ കാട്ടിൽ വസിക്കണം, ഭരതൻ നാടുവാഴണം. സ്വർണമോ രത്നമോ ആഭരണമോ എനിക്ക് വേണ്ട. രാമന് അഭിഷേകം നടന്നാൽ ആ സമയം എൻ്റെ ജീവിതവും അവസാനിക്കും.
ഭരതമാതാവും മഹാരാജ ദശരഥന്റെ പ്രിയപത്നിയുമായ കൈകേയിയോട് ആ കുബ്ജ ശ്രീരാമന് അഹിതവും എന്നാൽ നിഷ്ക്രൂരമായ വാക്കുകൾ ഉഗ്രസ്വരത്തിൽ തന്നെ വീണ്ടും തുടർന്നു. ദേവി, ഈ നാട് രാമന് സിദ്ധിക്കുകയാണെങ്കിൽ അന്നു മുതൽ ഭരതനോടൊന്നിച്ച് അവിടുന്ന് ദുഃഖത്തിലാഴുമെന്ന് ഓർമ്മിക്കണം. അതുകൊണ്ട് ഹേ കല്യാണി, ഭരതൻ യുവരാജാവാകുവാനുള്ള എല്ലാ കാര്യങ്ങളിലും സർവ്വ കഴിവുമെടുത്ത് ശ്രമിച്ചോളൂ. ഇത്തരത്തിലുള്ള വാക്ഷരങ്ങൾ ആ കൂനി തുരുതുരെ അയച്ചപ്പോൾ കൈകൾ മാറിൽ അമർത്തിക്കൊണ്ട് കൈകേയി വിസ്മയത്തോടും കോപത്തോടും അവളെ സ്തുതിച്ചു പറഞ്ഞു. പ്രിയപ്പെട്ട മന്ഥരേ, ഒന്നുകിൽ ഞാൻ അന്തകന്റെ ആലയത്തിലേക്ക് ഉടനെ പോകും, ഇല്ലെങ്കിൽ രാമൻ വനത്തിലേക്ക് പോയി നീണ്ട വർഷങ്ങൾ വസിക്കും. എന്റെ ഭരതൻ അയോധ്യ രാജാവാകും. ഒന്നാന്തരം ശയ്യകൾ, സുഗന്ധം ഓലുന്ന പുഷ്പമാലകൾ, ചന്ദനാദികളായ കുറിക്കൂട്ടുകൾ ഇവയൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തിനധികം എന്റെ ജീവനെയല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. രാമന്റെ വനവാസമാണ് തീർച്ച. ആഭരണങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് വെറും നിലത്ത് കൈകേയി മൗനത്തോടെ ഒരു കിന്നര കന്യക അംബരതലത്തിൽ നിന്ന് പതിച്ചതുപോലെ കിടന്നു. ആ ഭൂമീന്ദ്ര പത്നിയുടെ മുഖചന്ദ്രനെ കോപാന്ധകാരം മറച്ചു. ശരീരത്തിലുള്ള ചെറിയ ആഭരണം പോലും അഴിച്ചുമാറ്റി. നക്ഷത്രങ്ങൾ മാഞ്ഞ ആകാശം പോലെ ദേവിയുടെ ഹൃദയത്തെ ആകെ ഇരുട്ടുമൂടി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗം പ്രണാമത്തോടെ നമസ്കാരം.